തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഒരു കോടി രൂപ ചെലവിലാണ് ആറ് ക്ലാസ് മുറികളോട് കൂടിയ ബഹുനില കെട്ടിടം പണിതീർത്തത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സംസ്ഥാന സർക്കാരിന്റെ ജനറൽ എഡ്യൂക്കേഷൻ പ്ലാൻ ഫണ്ട് പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവിലാണ് തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സൗകര്യപ്രദമായ ആറ് ക്ലാസ് മുറികളോട് കൂടിയുള്ളതാണ് മൂന്ന് നില കെട്ടിടം. വ്യാഴാഴ്ച വൈകിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് കേരള സംസ്ഥാനത്ത് നമ്മുടെ ജനതയും സമൂഹവും പൊതുവെ നിലനിർത്തി പോരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ മുന്നേറ്റം ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അൻപത്തിയേഴിൽ ഐക്യ കേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ കാലം മുതൽ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർധനവിന് സർക്കാരും സമൂഹവും ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തിലും ഒരു പൊതുവിദ്യാലയം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ സൗജന്യ വിദ്യാഭ്യാസം സാക്ഷാത്കരിക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടൊക്കെ തന്നെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ആ കാലം മുതൽ നാം നടപ്പാക്കിയിട്ടുള്ളത്.
ചടങ്ങിൽ മണ്ഡലം M L A advocate C H Kunhambu അധ്യക്ഷനായി. ശാസ്ത്ര ലാബിന്റെ ഉദ്ഘാടനവും ലിറ്റിൽ കൈറ്റ്സിനുള്ള അനുമോദനവും എം എൽ എ നിർവഹിച്ചു. സ്കൂൾ പി ടി എയും മദർ പി ടി എയും സംഭാവന ചെയ്ത പ്രൊജക്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മം പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരനും നിർവഹിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഗീത, പഞ്ചായത്ത് അംഗവും സ്കൂൾ എസ് എം സി ചെയർമാനുമായ മൗവൽ കുഞ്ഞബ്ദുള്ള, മറ്റ് മെമ്പർമാരായ M P Jayasree, T Shobhana, Bekal A E O K Aravinda, Bekal B P C K M Dileep Kumar, school വികസന സമിതി ചെയർമാൻ വി വി സുകുമാരൻ, മുൻ പ്രധാനാധ്യാപകൻ കെ എം ഈശ്വരൻ, mother P T A president Biji Manoj, P T A vice president Venu Aravath, മുൻ P T A president Unnikrishnan Padippalam, senior assistant V Gangadharan, staff secretary P Prabhavathi എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം എസ് ശുഭലക്ഷ്മി സ്വാഗതവും P T A president T V Narayanan നന്ദിയും പറഞ്ഞു. News bureau, Uduma.